ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി കവിതയുടെ ആശയം. കുമാരനാശാൻ രചിച്ച ബുദ്ധമത കേന്ദ്രീകൃതമായ കാവ്യമാണ് ചണ്ഡാല ഭിക്ഷുകി. അയിത്തത്തിനെതിരെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുന്നതാണ് ഈ കാവ്യം. ശ്രാവസ്തിക്കടുത്ത ഒരു ഗ്രാമത്തിൽ ഒരു നട്ടുച്ച നേരത്തെ പൊള്ളുന്ന വെയിലിൽ നടന്നുവന്ന ദാഹപരവശനായ ആനന്ദഭിക്ഷു ഒരു ആൽമരത്തണലിൽ അഭയം തേടി. മാതങ്കി എന്ന ചണ്ഡാല യുവതി വെള്ളം കോരാൻ വന്നത് അപ്പോഴാണ്. ഭിക്ഷു ദാഹജലത്തിനായി അവളെ സമീപിക്കുന്നതാണ് സന്ദർഭം. കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടിരുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ വർണ്ണനയോടെയാണ് ഈ പാഠ്യഭാഗം ആരംഭിക്കുന്നത്. വെള്ളം കോരിക്കൊണ്ടിരുന്ന മാതങ്കി എന്ന ആ ചണ്ഡാല പെൺകുട്ടിയുടെ സമീപത്തെത്തിയ ആനന്ദഭിക്ഷു എന്ന ബുദ്ധസന്യാസി അല്ലയോ സഹോദരി, ദാഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദാഹജലം ആവശ്യപ്പെട്ടു. ഭിക്ഷുവിന്റെ ആവശ്യം കേട്ട പെൺകുട്ടി അമ്പരന്നുകൊണ്ട് ചോദിച്ചു, ഇതെന്ത് കഥയാണ്? ദാഹം കൊണ്ടങ്ങ് ജാതി മറന്നുപോയോ? താഴ്ന്ന ജാതിയിൽ പിറന്ന പെണ്ണിൽ നിന്ന് ജലം വാങ്ങി കുടിച്ചാൽ പാപമുണ്ടാകും. ഗ്രാമത്തിന്റെ പുറത്ത് താമസിക്കുന്ന ചാമർനായകന്റെ മകളാണു ഞാൻ. പെൺകുട്ടിയുടെ വാക്കുകൾ അന്ന് സമൂഹത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയുടെ നീചമായ മുഖമാണ് അനാവരണം ചെയ്യുന്നത്. ദാഹം കൊണ്ട് വലഞ്ഞ ഭിക്ഷു പറഞ്ഞു, അല്ലയോ സഹോദരി, ഞാൻ ജാതിയല്ല ചോദിക്കുന്നത്. നാവ് വരണ്ടതുകൊണ്ട് ദാഹജലമാണ്. അത് നീ ഭയം കൂടാതെ തന്നാലും. ഇത്രയും കേട്ട പെൺകുട്ടി പിന്നെ മടിച്ചില്ല. അവൾ തർക്കം പറയുകയും ചെയ്തില്ല. കാരണം ദാഹജലം നിഷേധിക്കാൻ മാത്രം അവൾ കഠിന ഹൃദയത്തിനുടമയല്ല. അവളൊരു പാവം പെൺകുട്ടിയാണ്. മനോഹരമായ മുടിയെയും പാതി മുഖത്തെയും മറച്ചുകിടക്കുന്ന അവളുടെ സാരി ഒതുക്കിക്കൊണ്ട് ഒരു ചെറുപുഞ്ചിരിയോടെ അവൾ ഭിക്ഷുവിന് ജലം പകർന്നു. തിളങ്ങുന്ന നക്ഷത്രത്തിന്റെ ശോഭ അവളിൽ കാണാമായിരുന്നു. പ്രഭാതസൂര്യന്റെ ചെങ്കതിരിൽ കുളിച്ചു നിൽക്കുമ്പോൾ വണ്ടിണ ചെന്ന് മുട്ടിവിടർത്തുന്ന പുഷ്പം പോലെ സുന്ദരിയായിരുന്നു അവളപ്പോൾ. ഭിക്ഷുവിന് ജലം പകരവേ കൈകൾ വിറയ്ക്കാൽ ജലം പാളയിൽ നിന്നു തുളുമ്പി ധാര മുറിഞ്ഞുകൊണ്ടു. കണ്ണാടി കാന്തിയുള്ള ആ ജലം ഭിക്ഷുവിന്റെ കരപുടത്തിലേക്ക് അവൾ പകർന്നുകൊടുത്തു. പുണ്യശാലിനിയായ അവൾ പകരുന്ന ഓരോ തുള്ളി വെള്ളവും അവസാനിക്കാത്ത പുണ്യം അവളുടെ ആത്മാവിൽ അർപ്പിക്കട്ടെ എന്ന് കവി ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇനി കവിതയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. സ്നേഹഗായകൻ എന്ന് വിശേഷിപ്പിക്കുന്ന കവിയാര്? മഹാകാവ്യം എഴുതാതെ മഹാകവിയായ കവിയാര്? ആധുനിക കവിത്രയത്തിൽപ്പെട്ട കവിയാര്? ഇതിനെല്ലാം ഉത്തരം കുമാരനാശാനാണ്. ഈ കവിതയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ആനന്ദഭിക്ഷു എന്ന ബുദ്ധസന്യാസിയും മാതങ്കി എന്ന ചണ്ഡാല പെൺകുട്ടിയും. വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടലാരല്ലി കാട്ടി നിൽക്കും പോലെ വണ്ടിണ ചെന്നു മുട്ടി വിടർത്തുന്ന പുഷ്പമെന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ചണ്ഡാല പെൺകുട്ടിയെ. അല്ലലെന്തു കഥയിതു കഷ്ടമേ അല്ലലാലങ്ങു ജാതി മറന്നിതോ ആരുടെ വാക്കുകളാണിവ? ചണ്ഡാല പെൺകുട്ടിയുടെ. അന്തമറ്റാ സുഹൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം.
അന്തമറ്റാ സുഹൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. അന്തരാത്മാവിൽ അർപ്പിക്കുന്ന സുഹൃതഹാരം എന്താണ്? ചണ്ഡാല പെൺകുട്ടി ഭിക്ഷുവിന് നൽകുന്ന വെള്ളം. പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നുമൈക്കണ്ണിയാൽ. ഇവിടെ സൂചിതമായിരിക്കുന്ന വ്യക്തി ആര്? ചണ്ഡാല പെൺകുട്ടി. ഇനി കുമാരനാശാന്റെ പ്രധാനപ്പെട്ട കൃതികൾ: വീണപൂവ്, നളിനി, ലീല, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, കരുണ. ഭിക്ഷു ചണ്ഡാല പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടതെന്താണ്? ഭിക്ഷു ചണ്ഡാല പെൺകുട്ടിയോട് ദാഹജലമാണ് ആവശ്യപ്പെട്ടത്. ഭിക്ഷുവിന്റെ അർത്ഥന കേട്ടപ്പോൾ പെൺകുട്ടി അമ്പരക്കാൻ കാരണമെന്ത്? നീചജാതിയിൽപ്പെട്ട തന്നോട് ആര്യനായ ഭിക്ഷു ജലം ആവശ്യപ്പെട്ടതുകൊണ്ടാണ് പെൺകുട്ടി അമ്പരന്നത്. ഓതിനാൾ ഭിക്ഷുവേറ്റം വിലക്ഷനായി. എന്താണ് ഭിക്ഷു പറഞ്ഞത്? അല്ലയോ സോദരി, ഞാൻ നിന്റെ ജാതിയല്ല ചോദിച്ചത്, നാവ് വരണ്ടതുകൊണ്ട് ദാഹജലമാണ് ആവശ്യപ്പെടുന്നത്. ഭയപ്പെടാതെ നീ എനിക്ക് തന്നാലും. ഇതാണ് ഭിക്ഷു പറഞ്ഞത്. പിന്നെ തർക്കം പറഞ്ഞില്ല ഓമലാൾ. എന്തുകൊണ്ടാണ് അവൾ പിന്നെ തർക്കം പറയാതിരുന്നത്? ദാഹിക്കുന്നവന് ജലം നിഷേധിക്കുവാൻ അവൾ കല്ലോ ഇരുമ്പോ അല്ല, ഒരു സാധു സ്ത്രീയാണ്. അതുകൊണ്ടാണ് അവൾ പിന്നെ തർക്കം പറയാതിരുന്നത്. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീര് ദാശു നീ ഓമലേ തരു തെല്ലെന്നതു കേട്ടോ ആ മനോഹരി അമ്പരം നോതിനാൾ. എന്തെല്ലാമാണ് ചണ്ഡാല പെൺകുട്ടി അമ്പരപ്പോടെ ഭിക്ഷുവിനോട് പറഞ്ഞത്? ദാഹത്താൽ അങ്ങ് ജാതി മറന്നുവോ? നീചനാരിമാരിൽ നിന്ന് പേരുകേട്ട ആര്യന്മാർ ജലം വാങ്ങിക്കുടിക്കുമോ? അങ്ങെന്നോട് കോപിക്കരുത്. ഗ്രാമത്തിൻ പുറത്ത് താമസിക്കുന്ന ചാമർ നായകന്റെ മകളായ ചണ്ഡാല പെൺകുട്ടിയാണ് ഞാൻ. അങ്ങേക്ക് ജലം തന്നാൽ പാപമുണ്ടാകും. ഇത്രയുമാണ് ചണ്ഡാല പെൺകുട്ടി ഭിക്ഷുവിനോട് പറഞ്ഞത്. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. നീചനാരി, ആര്യന്മാർ എന്നീ വിശേഷണങ്ങൾ അക്കാലത്തെ സാമൂഹിക വ്യവസ്ഥ പ്രതിഫലിപ്പിക്കുന്നുണ്ടോ? ചർച്ച ചെയ്യുക. ജാതി വ്യവസ്ഥ അതിരൂക്ഷമായി നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തെ വിമർശിച്ചുകൊണ്ട് ആശാൻ രചിച്ച കവിതയാണ് ചണ്ഡാല ഭിക്ഷുകി. ഈ കവിതയിൽ ജാതി വ്യത്യാസത്തെ കുറിക്കുന്ന പല പദങ്ങളും കവി പ്രയോഗിക്കുന്നുണ്ട്. നീചനാരി എന്ന് ചണ്ഡാല പെൺകൊടി തന്നെ സ്വയം വിശേഷിപ്പിക്കുന്നതായി കവിതയിൽ കാണാം. സമൂഹം കൽപ്പിച്ചു നൽകിയ അധമ പദവി അംഗീകരിച്ച് സ്വയം ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു വിഭാഗത്തിന്റെ ചിത്രമാണ് ഇവിടെ വ്യക്തമാകുന്നത്. ബ്രാഹ്മണർക്ക് അന്ന് നൽകിയിരുന്നത് ദൈവതുല്യമായ പദവിയാണെന്നാണ് ചണ്ഡാല പെൺകുടിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ചൊല്ലെഴും ആര്യൻ എന്നാണ് ഭിക്ഷുവിനെ പെൺകുട്ടി വിശേഷിപ്പിക്കുന്നത്. ഇത്തരം പ്രയോഗങ്ങൾ അക്കാലത്ത് സമൂഹത്തിൽ നിലനിന്നിരുന്ന ജാതീയമായ ഉച്ചനീചത്വത്തെ വ്യക്തമാക്കി പ്രതിഫലിപ്പിക്കുന്നുണ്ട്.
കവിതാഭാഗത്ത് ചണ്ഡാല പെൺകുടിയെ ഏതെല്ലാം പദങ്ങൾ ഉപയോഗിച്ചാണ് പരാമർശിച്ചിരിക്കുന്നത്? കോമളാംഗി, ചണ്ഡാലി, നീചനാരി, മൈക്കണ്ണിയാൾ, പുണ്യശാലിനി എന്നീ പദങ്ങൾ ഉപയോഗിച്ച് ചണ്ഡാല പെൺകുടിയെ വിശേഷിപ്പിച്ചിരിക്കുന്നു. ആശയം വിശദമാക്കുക. പിന്നെ തർക്കം പറഞ്ഞില്ല ഓമലാൾ, തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല. താഴ്ന്ന ജാതിയിൽപ്പെട്ട തന്നിൽ നിന്ന് ജലം സ്വീകരിച്ചാൽ പാപമുണ്ടാകുമെന്നാണ് ചണ്ഡാല പെൺകുട്ടി ഭിക്ഷുവിനോട് പറഞ്ഞത്. അപ്പോൾ താൻ ചോദിച്ചത് ജാതിയല്ല ദാഹജലമാണ് എന്ന് ഭിക്ഷു മറുപടി പറയുന്നു. ഇത് കേട്ട ചണ്ഡാല പെൺകുടി പിന്നെ ഭിക്ഷുവിനോട് തർക്കത്തിന് നിന്നില്ല. കാരണം ദാഹിക്കുന്നവന് ജലം നിഷേധിക്കാൻ മാത്രം അവളുടെ മനസ്സ് കല്ലോ ഇരുമ്പോ അല്ല, അവൾ ഹൃദയശുദ്ധിയുള്ള ഒരു പെൺകുട്ടിയാണ്.